എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് അയർലൻഡിൽ നിന്ന് നമ്മുടെ സ്വന്തം സെബി സെബാസ്റ്റ്യൻ ആണ് കൂടെയുള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ ദിവസം അയർലൻഡിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് സാറുമായിട്ട് സംസാരിച്ചിരുന്നു. അതിന്റെ കമന്റ് ബോക്സിൽ വന്നിരുന്ന വിഷയങ്ങളിൽ ഒന്ന് രണ്ടെണ്ണത്തിന് എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കണം എന്നുണ്ട്. വളരെ പ്രധാനമായും പല ആളുകളും പറഞ്ഞിരുന്നത് അയർലൻഡിലെ അല്ലെങ്കിൽ കുടിയേറുന്ന രാജ്യങ്ങളിലെ ഇന്ത്യക്കാരുടെ സ്വഭാവത്തിലെ പ്രശ്നങ്ങളാണ് പ്രധാനമായും ഉണ്ടാവുന്നത്. കാരണം ഇപ്പോ വളരെ കുറച്ചായിട്ടല്ലേ ഉള്ളൂ പ്രതിഷേധമൊക്കെ. ഇപ്പൊ ബ്രൗൺ സ്കിൻ അല്ലെങ്കിൽ പാശ്ചാത്യർക്ക് ബ്രൗൺ സ്കിന്നുള്ള ആൾക്കാരോടുള്ള ഒരു ഇറിറ്റേഷനും ഒക്കെ മനസ്സിലാക്കാം. പക്ഷെ റീസെന്റ് ആയിട്ട് കുറച്ചധികം, അതായത് ഇപ്പോ അവിടെ വലിയ മൈതാനങ്ങൾ വാടകയ്ക്ക് എടുക്കുന്നു, അതിനുശേഷം അവിടെ DJ പാർട്ടികൾ നടത്തുന്നു, കേരള നെസ്റ്റു അടിച്ചതിന് ശേഷം ശബ്ദമെല്ലാം ബഹളവും വെച്ച് അത് ആഘോഷിക്കുന്നു, റീൽസ് എടുക്കുന്ന ചെറുപ്പക്കാർ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. അതിൽ യഥാർത്ഥത്തിൽ സത്യത്തിൽ യാഥാർത്ഥ്യമുണ്ടോ അങ്ങനെ കുറച്ച് പറയുന്ന കാര്യങ്ങൾ?
അതില് വലിയ യാഥാർത്ഥ്യം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ കുറച്ച് യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് നമുക്ക് വളരെ ബൃഹത്തായ ഒരു ചോദ്യമാണ്. അത് വളരെ വിശദമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോഴും പണ്ട് കാലത്ത് എന്ന് വെച്ചാൽ 2020, 22 ആ കാലങ്ങളിലൊക്കെ പഴയ കാലത്ത് വന്നവരൊക്കെ എണ്ണം കുറവായിരുന്നു. ഒന്നാമത്തെ കാര്യം, വളരെ കുറച്ച് ആളുകളെ ഇവർ കാണുന്നുള്ളൂ. അവര് ഇവിടുത്തെ രീതികളൊക്കെ മനസ്സിലാക്കി കുറച്ചൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ വരുന്ന ആളുകള് കുറച്ചുകൂടി ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ ജൻസി തലമുറ എന്ന് പറയുന്ന പോലെ നാട്ടിൽ I don't care എന്നൊരു മെന്റാലിറ്റി ഉള്ളവര് കുറച്ചുണ്ട്. അപ്പൊ അവരിങ്ങനെ വരുമ്പോൾ അവർക്ക് ഒന്ന് കെയർ ചെയ്യാനുള്ള. ഇപ്പൊ ഞാനിത് മനസ്സിലാക്കേണ്ട ഒരു ഉദാഹരണം പറഞ്ഞാല്, ഒരു ഹോസ്പിറ്റലില് ഒരു തമിഴ് വംശജനായ ഒരു നേഴ്സ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ തൈര് സാദം കൈകൊണ്ട് വാരി കഴിക്കുന്നു. ഇതുണ്ടായ സംഭവമാണ്. അതിങ്ങനെ പല ദിവസങ്ങൾ ആവർത്തിക്കപ്പെട്ടപ്പോൾ അവിടെ ഒപ്പം ജോലി ചെയ്യുന്ന മറ്റു ഐറിഷുകാർക്കും മറ്റു വിദേശികൾക്കും അതൊരു അരോചകമായിട്ട് തോന്നി. അപ്പൊ അത് അവര് ഒരു മലയാളി നേഴ്സിനോട് പറഞ്ഞു. ആ മലയാളി നേഴ്സ് എന്നിട്ട് പറഞ്ഞു അത് ഒഴിവാക്കി. അപ്പൊ ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, ആ തമിഴിനെ സംബന്ധിച്ചിടത്തോളം അയാൾ തെറ്റൊന്നും ചെയ്യുന്നില്ല. അയാൾ രാജ്യത്തെ നിയമം തെറ്റിക്കുന്നില്ല. അയാൾ അയാളുടെ രാജ്യത്തും നാട്ടിലും വീട്ടിലും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ ഇന്ത്യയിൽ. പക്ഷേ അതിവിടെ ചെയ്യാൻ പാടില്ല എന്നൊരു ബോധം, ഒരു കോമൺ സെൻസ് തിരിച്ചറിവ് അയാൾക്ക് ഇല്ലാതെ പോയി. ഇതാണ് ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാം, എന്തൊക്കെ ചെയ്യരുത് എന്നൊരു തിരിച്ചറിവ് ഇല്ലാതെ പോകുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പമായിട്ട് തോന്നുന്നത്. ആരും നിയമം തെറ്റിക്കുന്നില്ല. അപ്പൊ സംസ്കാരത്തിന്റെ ഒരു വ്യത്യാസമുണ്ട്. നമ്മളൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തെ സംസ്കാര രീതികൾ മനസ്സിലാക്കണം. എനിക്ക് പറയാനുള്ളത്, ഇവിടേക്ക് ഇഷ്ടംപോലെ കുട്ടികൾ ഇപ്പൊ ഈ ഇടയ്ക്ക് വരുന്നുണ്ട്. UK visa strict ആക്കിയപ്പോൾ സ്റ്റുഡൻസ് വിസ അയർലൻഡിലേക്ക് കുറച്ചുകൂടി ഉദാരമാക്കിയപ്പോൾ കുറെ വരുന്നുണ്ട്. നേഴ്സുമാരായാലും കുറെ വരുന്നുണ്ട്. ഇവരെ കൊണ്ടുവരുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവര് അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും ഇവർക്ക് നാട്ടിലൊരു ട്രെയിനിങ് കൊടുക്കണം. എങ്ങനെ പെരുമാറണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്. സോറി, thanks തുടങ്ങിയ വാക്കുകളോട് ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. റോഡുകൾ ക്രോസ് ചെയ്യൽ, ഇപ്പൊ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുന്ന ഏരിയ ഉണ്ട്, അവിടെ കൂടെ അല്ലാതെ ആരെങ്കിലും ക്രോസ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അത് മിക്കവാറും ഒരു വിദേശിയായിരിക്കും. ഐറിഷുകാർ സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യില്ല. അതുപോലെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പരിഗണന, മര്യാദകള്, അങ്ങനെ കുറെ ഉണ്ട്. അപ്പൊ കുറെ ഓപ്പൺ ഗ്രൗണ്ടിൽ കുറെ പ്രോഗ്രാമുകൾ നടത്തിയതിന്റെ പേരിൽ പെട്ടെന്നുണ്ടായ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതുകൊണ്ടുള്ളൊരു ദോഷം എന്താന്ന് വെച്ചാൽ ഇത്രയും ആളുകൾ ഒരുമിച്ച് അയർലൻഡിൽ ഉണ്ട് ഇന്ത്യക്കാർ അല്ലെങ്കിൽ മലയാളികൾ എന്നൊരു ബോധം ഒരു പക്ഷേ ഇവർക്ക് പെട്ടെന്ന് വന്നിട്ടുണ്ടാവും ഇതിന്റെ ഫേസ്ബുക്കിലൊക്കെ കാണുമ്പോൾ. പിന്നെ അതിൽ നിന്നുണ്ടാകുന്ന ഒരു ദോഷം ഇപ്പൊ ഈ പരിപാടി ആർക്കും ഉപദ്രവമില്ലാതെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓപ്പൺ ഗ്രൗണ്ടിലാണ്. പക്ഷേ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ കാറുകളുടെ ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുമായിരിക്കാം. അതൊരു ബുദ്ധിമുട്ടായിട്ട് ഇവർക്ക് തോന്നിക്കാണായിരിക്കാം. പക്ഷെ ആത്യന്തികമായിട്ട് ഇതൊന്നും പ്രധാന റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൗസിംഗ് ക്രൈസിസ് തന്നെയാണ് അതിന്റെ ഒരു വീഡിയോകളും അങ്ങനത്തെ കമന്റുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ പറ്റും ഐറിഷുകാരുടേതായിട്ട്.
എന്താണ് യഥാർത്ഥത്തിൽ ഹൗസിംഗ് ക്രൈസിസ് ആയി അഡ്രസ് ചെയ്യപ്പെടുന്നത്? അതായത് അവിടെയുള്ള ആളുകൾക്ക് പണമുണ്ടെങ്കിൽ മേടിക്കാമല്ലോ. അങ്ങനെ ഒരുപാട് വീടുകൾ ഉണ്ടാക്കിയത് സെറ്റിൽമെന്റ് എന്നൊരു സംസ്കാരം പാശ്ചാത്യർക്കില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ ഒരു ജീവിതത്തിലെ ഒരു മൈൽ സ്റ്റോൺ ആണ് സ്വന്തമായി ഒരു വീട് വെക്കുക എന്നുള്ളത്. നമ്മളൊരു സേവിങ്സ് ആണ്. അപ്പം അൺവാണ്ടഡ് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് പലപ്പോഴും പാശ്ചാത്യർ ഒരു വീട് വെക്കുക എന്നതിനെ കാണുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. എന്താണ് ശരിക്കും അങ്ങനെയാണെങ്കിൽ ഹൗസിംഗ് ക്രൈസിസ് അയർലൻഡിൽ ഇപ്പോൾ ഉള്ളത്?
ഇവിടെ ഒന്നാമത്തെ കാര്യം പ്രധാനമായിട്ടും ലഭ്യതയ്ക്ക് ആവശ്യത്തിനനുസരിച്ച് ലഭ്യതയില്ല വീടുകളുടെ. ഗവൺമെന്റ് കൃത്യമായ സംഭവങ്ങൾ ഇവിടെ ഒരു വീടുകൾ പണിത് ഇറക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു പ്രശ്നം തീർന്നു. പിന്നെ ഇവിടെ മിക്കവാറും രാജ്യങ്ങളിൽ 5 വർഷമെങ്കിലും താമസത്തിന് ശേഷം മാത്രമേ ഒരു വിദേശിക്ക് വീട് വാങ്ങാനുള്ള അനുവാദം ഉള്ളൂ. മിക്കവാറും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വേണമെങ്കിൽ ആളുകൾക്ക് വീട് വാങ്ങാം വിദേശികൾക്ക്. അപ്പൊ ഇന്ത്യക്കാരായിട്ടും ഇങ്ങനെ വരുമ്പോൾ അവർ പൈസ ഇന്ത്യയിലത്തെ പണം കൊണ്ടും കൂടിയാണ് വരുന്നത്.
ഓഹോ.
അവിടുത്തെ പ്രോപ്പർട്ടി വിറ്റും. അപ്പൊ ഐറിഷുകാർ അങ്ങനെ ചിന്തിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരിപ്പോ കൂടുതലായിട്ട് വരുന്നു. ഈ ഇടയ്ക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ വീട് വാങ്ങാൻ ഒരു ഹൗസിംഗ് എസ്റ്റേറ്റിൽ പുതിയ വീടുകൾ അനൗൺസ് ചെയ്ത് അത് ലഭ്യമാവുന്ന അവസ്ഥയിൽ വരുമ്പോൾ മിക്കവാറും ഇന്ത്യക്കാർ തന്നെ ഒരുമിച്ച് വാങ്ങുന്നു. അപ്പൊ അവർക്ക് ഒന്നാമത്തെ വീടുകളുടെ വില കുറവ്, സോറി ലഭ്യത കുറവ്, വില കൂടുതലും. പക്ഷേ എന്നാൽ പോലും ഇന്ത്യക്കാർക്ക് വാങ്ങുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഇവരുടെ ദൃഷ്ടിയിൽ കാണുന്നില്ല. അവർക്ക് വാങ്ങുന്നു.
ഇന്ത്യക്കാരുടെ സ്വാഭാവികമായിട്ടും ഒരു അകൽച്ച, ഒരു ദേഷ്യമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഒരു ഈഗോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റാത്ത നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ള ഒരു ഈഗോ, ഒരു
അതെ, പൊതുവെ സാംസ്കാരികപരമായിട്ടും ഇങ്ങനെയുള്ള സമൂഹത്തിലെ പെരുമാറ്റം കൊണ്ടും ഒക്കെ ഒരു അകൽച്ച ഓൾറെഡി ഉണ്ട്. അപ്പൊ ചെറിയ ചെറിയ കാരണങ്ങൾ ഇങ്ങനെ വരുമ്പോഴാണ് വലിയ ഒരു കാരണം കൂടി ഇതിന്റെ മുകളിൽ ഇന്ത്യക്കാരുടെ പുറത്ത് ഇങ്ങനെ വരുന്നത്. ഉച്ചത്തിൽ സംസാരിക്കുന്നതും ഈ ജോലി സ്ഥലത്തും അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിൽ മലയാളത്തിൽ ഒരിക്കൽ ഞാൻ കണ്ടിരുന്നു. ഒരിക്കൽ ഞാനൊരു ബസ്സിൽ പോരുമ്പോൾ ഒരു ഹിന്ദിയിൽ ഒരാൾ വളരെ ലൗഡായിട്ട് ഫോൺ ചെയ്യാണ്. ഞാൻ ഓർത്ത് എന്തിനാ അയാൾക്കത് ചെയ്യണം, അയാൾക്ക് അത്യാവശ്യമുള്ള വലിയ ഉള്ള കാര്യം പറഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് വിളിച്ചാൽ പോരെ. ഒരു 10-15 മിനിറ്റോളം ബസ്സിലിരുന്ന് ലൗഡായിട്ട് ഫോൺ ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരൻ. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇവരുടേതായ സദസ്സുകളിൽ ഐറിഷുകാർ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവാം ഇന്ത്യക്കാർ.
അതായത് നമുക്ക് കൾച്ചർലെസ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് ഇവർ കാണും. നമുക്കങ്ങനെ സാമാന്യ മര്യാദകളൊക്കെ വളരെ നമ്മൾ പൊതുവിൽ പ്രത്യേകിച്ച് കേരളത്തിലൊന്നും ഒരാളോട് സോറി പറയുക, അല്ലെങ്കിൽ മറ്റേ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിൽ മര്യാദ കാണിക്കുക, റോഡിന്റെ വശങ്ങൾ ഇതിൽ കൂടെ നടന്നു പോകണം എന്നുള്ള അങ്ങനെയൊന്നും ഒരു കൃത്യത, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പലയിടങ്ങളിലും നമ്മളൊരു ലൂസൻസ് ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് നമ്മുടെ രീതിയിൽ നമ്മുടെ നാട്ടിലുള്ളത്. ഒച്ച വെച്ച് ബഹളം വെക്കുക, വഴിയിൽ പോകുമ്പോൾ മറ്റൊരാൾക്കത് ബുദ്ധിമുട്ടുണ്ടാവും, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും നമ്മൾ പലപ്പോഴും ആലോചിക്കാതെ വരുന്നുണ്ട്. അത് റിഫ്ലക്ഷൻസ് ഉണ്ടാകുമല്ലോ അല്ലെ?
അത് തന്നെയാണ് കാരണം. കേരളത്തിലെ ഇന്ത്യയിലെ രീതി എന്ന് വെച്ചാൽ മറ്റുള്ളവരോട് പരിഗണിക്കുന്നില്ല, അപരൻ ഒരു പരിഗണന വിഷയമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ ഇന്ത്യയിലും കേരളത്തിലും പെരുമാറുന്നു. പക്ഷെ ഇവിടെ മറ്റുള്ളവരെ പരിഗണിക്കുക, അവരെ കൺസിഡർ ചെയ്യുക എന്നുള്ള വലിയൊരു ബേസിക് മെന്റാലിറ്റി ഉള്ള സംസ്കാരമുള്ള ഒരു രാജ്യമാണിത്. പക്ഷേ നമുക്കത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നമ്മളൊരു ചെറിയ കാര്യങ്ങൾക്ക് thank you പറയാനോ അല്ലെങ്കിൽ സോറി പറയാനോ മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കാനോ ഡ്രൈവ് ചെയ്യുമ്പോൾ, ഈ കേരളത്തിലൊക്കെ ഡ്രൈവിംഗ് അറിയാലോ, ഒരു വാശിയാണ്, വാശി. ഇവിടെ
സർക്കസാണ്.
രണ്ടുപേര് ഒരുമിച്ച് പോകേണ്ട ഒരു ഘട്ടം കാറിൽ വരുമ്പോൾ ഒരാൾ മറ്റേ ആളോട് മറ്റേ ആൾ തിരിച്ചും പരസ്പരം പൊക്കോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ആ മെന്റാലിറ്റി ഒരു മലയാളിക്ക് കേരളത്തിൽ എന്നുണ്ടാവും? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ അടിസ്ഥാനപരമായിട്ട് മറ്റുള്ളവരെ പരിഗണിക്കുക എന്ന ഒരു ബേസിക് എലമെന്റ് ഉള്ളത് കൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ കാര്യങ്ങളിൽ ആ രീതിയിൽ ആണ് പോകുന്നത്. പക്ഷേ നാട്ടിൽ നിന്ന് വരുന്ന മലയാളിക്ക് അതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അവൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I don't care, I don't care anybody, ഞാൻ നിയമം തെറ്റിക്കുന്നില്ല, it is my freedom എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ ജീവിക്കുമ്പോഴാണ് ഈ ക്ലാഷ് വരുന്നത്, കൾച്ചറൽ ക്ലാഷ് വരുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, മറ്റൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തെ മര്യാദകളും നിയമങ്ങൾ എല്ലാവരും പാലിക്കുക, അതല്ല ഞാൻ പറയുന്നത്. മര്യാദ, സംസ്കാരം, അപരനെ പരിഗണിക്കുന്ന രീതിയാണെങ്കിൽ അത് ചെയ്തിരിക്കണം. അത് ചെയ്യാത്തതിന്റെയാണ് ഏറ്റവും വലിയ ഫലം. ഇപ്പൊ ഫിലിപ്പീൻസുകൾ ഇവിടെ ഉണ്ടല്ലോ, അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ
ഞാൻ അതിലേക്കൊരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. അതായത് ഇപ്പൊ കഴിഞ്ഞ ഇന്റർവ്യൂവിലടക്കം നമ്മൾ പറഞ്ഞിരുന്നു, ലോകത്തിലെ വിവിധ പ്രധാന പ്രദേശങ്ങളിൽ നിന്നുള്ള പലായനങ്ങൾ, അത് സിറിയ ആയിക്കൊള്ളട്ടെ, മറ്റ് പല പ്രധാന പ്രദേശങ്ങളിൽ നിന്നും ഈ പാശ്ചാത്യ രാജ്യങ്ങൾ, സമാധാനമുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലേക്കാണ് കുടിയേറ്റങ്ങൾ ധാരാളമായി സംഭവിക്കുന്നത്. ഇങ്ങനെ കുടിയേറ്റങ്ങൾ സംഭവിക്കുന്ന ഒരുപാട് ജനവിഭാഗങ്ങളുണ്ട്. അതിൽ ആഫ്രിക്കൻസ് ഉണ്ടാവും, അതിൽ സിറിയക്കാരുണ്ടാകും, അതിൽ പല പ്രദേശങ്ങളിൽ നിന്ന് ആളുകളുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണ് സ്പെസിഫിക് ആയി ഇന്ത്യക്കാരോട് ഇത്ര ദേഷ്യം? അല്ലെങ്കിൽ ഇവർ നമുക്കൊക്കെ ഒരു സ്കിൻ ടോൺ ഒക്കെ ഒരുപോലെ ആയതുകൊണ്ട് ഇത് ചെയ്യുന്നതെല്ലാം ഇന്ത്യക്കാർ എന്ന രീതിയിൽ കാണുകയാണോ ചെയ്യുന്നത്? അതോ മറ്റുള്ള ആളുകളോടും ഇങ്ങനെ ഒരു വൈകാരികമായ ഒരു എതിർപ്പ് അവർക്കുണ്ടോ? നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് മാത്രമാണോ നമ്മളിലേക്ക് ഇന്ത്യ വിരുദ്ധ വാർത്തകൾ മാത്രം കേൾക്കുന്നത്?
ഇപ്പൊ Racism അതുപോലെ അറ്റാക്സും ഇതിനു മുമ്പ് ഈ രാജ്യത്തൊക്കെ മിക്ക സ്ഥലങ്ങളിലും ഉണ്ടാവുന്ന പോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒറ്റ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടാവും, മറ്റു രാജ്യക്കാരോട് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യക്കാരുടെ നേരെയാണ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പെട്ടെന്ന് ഒരു ടാർഗറ്റഡ് അറ്റാക്ക് പോലെ ഉണ്ടായത്. അത് ഒരു പൊതു ശ്രേണിയിൽ വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പർട്ടിക്കുലർലി ഇന്ത്യക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള something is happening at the background എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് എനിക്ക് തോന്നുന്ന കാരണങ്ങൾ ഈ പറഞ്ഞ പോലെ റോഡ് ക്രൈസിസ്, പിന്നെ ഇന്ത്യക്കാർ ഇഷ്ടം പോലെ സ്റ്റുഡൻസ് ആയിട്ടും നേഴ്സായിട്ട് ഈ ഇടയ്ക്ക് വന്നിരുന്നു. അപ്പൊ അവരെ പൊതുവെ കൂടുതൽ കാണുന്നുണ്ട്. ഇത്ര ഇന്ത്യക്കാർ ഇവിടെ ഉണ്ട്. അവരവരുടെ ജോലി സ്ഥലത്തും, എക്സാമ്പിൾ നേഴ്സായിട്ടാണ് കൂടുതൽ ജോലി ചെയ്യുന്നത്. അപ്പൊ മറ്റുള്ളവരായിട്ട് ഐറിഷുകാരായിട്ടുമൊക്കെ ഇടപഴകേണ്ട ഒരു മേഖലയാണ് ഹോസ്പിറ്റൽ. അവിടെ ഈ നമ്മുടെ ഈ സംസ്കാരം പെട്ടെന്ന് വിസിബിൾ ആവാണ് മറ്റുള്ളവർക്ക്.
അതെ.
അപ്പൊ നമ്മൾ ഇത്തരക്കാരാണ് എന്നുള്ളൊരു
അല്ലെ, ഒരു സംശയം കേട്ടെ സാർ, അതായത് ഈ അയർലൻഡിലുള്ള അല്ലെങ്കിൽ ഈ ആളുകൾക്ക് അവർ ഈ മേഖലയിൽ പ്രത്യേകിച്ച് നേഴ്സിംഗ് ജോബുകളൊന്നും അങ്ങനെ പ്രിഫർ ചെയ്യുന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ മേഖലയിൽ കുറച്ചുകൂടി ഇന്ത്യക്കാരെത്തുന്നത്? ഇപ്പൊ കെയർ ഹോമുകളിലായിക്കോട്ടെ, നേഴ്സ് ആയിക്കോട്ടെ, ഡോക്ടേഴ്സ് രീതിയിലായിക്കോട്ടെ, കൂടുതലും ഇന്ത്യക്കാരെയാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് താല്പര്യമില്ലേ ഈ ജോലി?
താല്പര്യം പൊതുവെ കുറവാണ് അവർക്ക് എന്ന് തന്നെ പറയാം. പിന്നെ ഇവിടുത്തെ ആളുകൾ കുറെ പേരൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് ഓസ്ട്രേലിയയിലേക്കും കാനഡയ്ക്കും ഈവൻ ഗൾഫ് രാജ്യങ്ങൾ വരെ പോണവരുണ്ട് ജോലിക്കായിട്ട്. ഇവിടുത്തെ ഒരു ടാക്സ് സിസ്റ്റം, പിന്നെ ഇവിടെ പൊതുവെ ആ ജോലിയോടുള്ള ഒരു മെന്റാലിറ്റി കുറവാണ് ഒന്നാമതിൽ. പിന്നെ സ്റ്റാഫുകളുടെ എണ്ണം ഇവിടെ കൂടുതൽ വേണം, ഇനഫായിട്ട് ഇവിടെ ആളുകളില്ലാത്ത പല കാരണങ്ങളുണ്ട്. നഴ്സിംഗ് സ്കൂളുകളും കോളേജുകളൊക്കെ നാട്ടിലെ പോലൊന്നും ഇവിടെ അത്രയും ഇല്ല. അങ്ങനെ പല റീസൺസ് ഉണ്ട് അതിന്. അപ്പൊ നമ്മുടെ മൈഗ്രേഷനെ പറ്റി ഇവർക്ക് എതിർക്കാൻ വലിയ അവകാശമൊന്നുമില്ല. കാരണം ഐറിഷുകാർ ഇഷ്ടം പോലെ മറ്റു രാജ്യങ്ങളിലും പോയി ജോലി ചെയ്യുന്നുണ്ട്.
അത് കുടിയേറുന്നുണ്ട്.
അത് ഇപ്പോഴത്തെ ഒരു ലോകക്രമത്തിൽ നമ്മുടെ രാജ്യത്തേക്ക് ആരും വരണ്ട എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഒരു രാജ്യത്തിൽ എല്ലാ രാജ്യത്തെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും പറ്റില്ല.
പക്ഷേ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ചെല്ലുന്നവർക്ക് ഒരു തിരിച്ചറിവോട് പെരുമാറേണ്ട രീതിയിലും പെരുമാറാൻ പഠിക്കുക എന്നുള്ളതാണ് ബേസിക് ആയിട്ട്.
ഞാനൊരു ചോദ്യം കൂടെ ചോദിച്ചു, നമുക്ക് എനിക്കറിയാം തിരക്കാണെന്ന്. ഒരു ചോദ്യം കൂടി. പ്രത്യേകിച്ച് കാനഡയിലടക്കം ഇപ്പൊ ഇന്ത്യക്കാർക്കെതിരെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ വരുന്നുണ്ട്. പൊതുവിടത്തിൽ കുളിക്കുക, സോപ്പ് തേച്ച് കുളിക്കുക, അല്ലെങ്കിൽ മുറുക്കി തുപ്പുക. അതുപോലെ തന്നെ ഇപ്പൊ കാനഡയിലെ യുവാക്കൾ ഇന്ത്യൻ ദമ്പതിമാരെ കഴിഞ്ഞ ദിവസം ആക്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ പോലും ഈ എക്സ് പ്ലാറ്റ്ഫോമിൽ ഈ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്റെ കമന്റ് ബോക്സ് മുഴുവനും ഗോ ബാക്ക് ടു ഇന്ത്യ, ഇതൊക്കെ ഞങ്ങളോട് ചെയ്യും, നിങ്ങൾക്ക് വേണമെങ്കിൽ സഹിച്ചാൽ മതി എന്ന രീതിയിലാണ് കനേഡിയൻസ് ഒക്കെ കമന്റ് ഇടുന്നത്. പൊതുവെ ഒരു ഇന്ത്യക്കാരോടുള്ളൊരു ദേഷ്യം അരിശം ഒക്കെ ഉണ്ടോ? എങ്ങനെയാണ് ആ ഒരു ഗ്ലോബൽ പെർസ്പെക്റ്റീവിനെ താങ്കൾ നോക്കിക്കാണുന്നത്?
അങ്ങനെ വരേണ്ട ആവശ്യകതയൊന്നുമില്ല. ഇന്ത്യക്കാരോട് മാത്രം ഇപ്പൊ പ്രത്യേകിച്ച് ലോകത്തുള്ളവർക്ക് ദേഷ്യം വരേണ്ടതായ ഒരു കാരണങ്ങളുമില്ല. പക്ഷേ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ കാനഡയിലായാലും അയർലൻഡിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ ഇന്ത്യക്കാരെതിരെ വംശീയ ആക്രമണം നേരിടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവിടെയൊക്കെ ഇഷ്ടം പോലെ ഇന്ത്യക്കാർ ഈ ഇടയ്ക്ക് മൈഗ്രന്റ് ആയിട്ട് ചെന്നതിന്റെ കൂടി അനന്തരഫലമാണ്. ഇപ്പൊ അത്രയും മലയാളികളും ഇന്ത്യക്കാരും ഇല്ലാത്ത രാജ്യങ്ങളിൽ പ്രശ്നമില്ല. അപ്പൊ ആനുപാതികമായിട്ട് ജനസംഖ്യയുടെ ആനുപാതികമായിട്ട് എത്ര പെർസെന്റേജ് അവിടെ ചെന്നിട്ടുണ്ടോ അതനുസരിച്ച് അവർ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവാം. Because അവർ സംസ്കാരമായിട്ട് ഒത്തൊരുമിച്ച് പോകുന്നില്ലെങ്കിൽ. അങ്ങനെ വരുന്ന ഇൻസിഡന്റുകളായിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്.
ഓക്കെ. എന്തായാലും വരും ദിവസങ്ങളിൽ മാത്രമല്ല അവിടുത്തെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇന്ത്യക്കാരെ അനുകൂലിച്ചുകൊണ്ട് പ്രധാനമായും നിങ്ങൾക്കൊക്കെ സുരക്ഷിതമാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം ആ വാഗ്ദാനം പാലിക്കപ്പെടുന്നുണ്ട്? ഇന്നലെയും നമ്മൾ സംസാരിച്ചപ്പോൾ ഒരാളെ ഹിറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ സംസാരിച്ചിരുന്നു. എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ട് അവിടെ?
അത് നമുക്ക് കണ്ടറിഞ്ഞ് തന്നെ മനസ്സിലാക്കാനേ പറ്റുള്ളൂ. ഇവര് വാക്കുകൾ എത്രമാത്രം ഇവര് ഇതിങ്ങനെ പ്രാവർത്തികമാക്കും, ഇനി എന്തൊക്കെ സംഭവിക്കുന്നു നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം കൂടി ഒരു ഇന്ത്യക്കാരനെതിരെ ആക്രമണം നടന്നിരുന്നു, കുട്ടികളുടെ തന്നെ, നമ്മുടെ ഇന്റർവ്യൂവിന് ശേഷം പോലും ഉണ്ടായിരുന്നു. പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഞാനിതിനകത്ത് പറയാൻ വിട്ടുപോയ ഒരു കാര്യം കൂടി ഒന്ന് ആഡ് ചെയ്യട്ടെ. ഇവിടെ ഈ കൾച്ചറൽ ഇന്റഗ്രേഷന് മലയാളികൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും.
എക്സാമ്പിൾ, സംഘടനകളായിട്ട് മാറി നിൽക്കുന്നത് മാത്രമല്ല, മതപരമായ രീതിയിലായാലും ഇപ്പൊ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മൂന്ന് മതങ്ങളായാലും മലയാളികൾ, ഇന്ത്യക്കാർ അവരുടേതായ ഒരു സെറ്റപ്പിൽ ഇവിടെ വളരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതും ഇവിടുത്തെ ഐറിഷ് ജനത കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ കത്തോലിക്ക പള്ളികളുണ്ട്. പക്ഷേ ആ പള്ളികളിൽ പോകാതെ മലയാളം മാസിന് പ്രത്യേകം ഇപ്പൊ പോകുന്ന ഒരു സംവിധാനമാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഐറിഷ് പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരുമായിട്ട് കാണാനും അവരുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള വലിയ അവസരം അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പൊ ഇതേപോലെ എല്ലാം ഇപ്പൊ ഫിലിപ്പീൻസുകളിൽ
അതായത് അവിടെയുള്ള ആളുകൾ ഇൻഫ്യൂസ്ഡ് ആവാതെ മാറി നിന്ന് ഇവരുടേതായ രീതിയിലുള്ള ഒരു കൾച്ചർ ബിൽഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ ഓൺ കൾച്ചർ അവിടെയും അതുപോലെ തന്നെ കൊണ്ടുവന്ന് വെക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
ശ്രമമാണ്. അതും ഈ സെപ്പറേറ്റ് ആയിട്ട് കാണുന്ന ഒരു പരിപാടിയാണ്. ഇപ്പൊ ഫിലിപ്പീൻസുകാർ ഇപ്പോഴും ഐറിഷ് പള്ളികൾ ഇംഗ്ലീഷുകാരോടൊപ്പം തന്നെ മാസിന് പോകുന്നു, അല്ലെങ്കിൽ അപ്പൊ അവർക്കത് ഇന്റിഗ്രേറ്റ് ചെയ്യാനുള്ള കൂടുതൽ അവസരങ്ങളുണ്ട്. അവരിൽ ഒരാളായി ഫിലിപ്പീൻസിനെ കാണാൻ അവർക്ക് പറ്റും. നമ്മൾ മാറി നിന്ന് വേറെ എന്ന് പോകുമ്പോൾ ഈ ഐറിഷുകാരൻ ചിന്തിക്കുന്നത് അയാൾ വേറെ, അയാൾ വേറെ, ആ ഒരു മെന്റാലിറ്റി ഇവരുടെ മനസ്സിൽ രൂപപ്പെടും ചെറുതായിട്ടെങ്കിലും. ഇതെല്ലാം ഒരു കാരണമാകുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടേതായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നിൽക്കാതെ മാക്സിമം ഇവരായിട്ട് ചേരാവുന്ന മേഖലകൾ പോലും നമ്മൾ വേണ്ടാന്ന് വെച്ച് ഒഴിവാക്കി മാറിപ്പോവാണ്. ഒരു സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോഴും മാക്സിമം അവരായിട്ട് ഇടപഴകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇവിടെ ഇടപഴകാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും അത് വേണ്ടെന്ന് വെച്ച് നമ്മൾ മാറിപ്പോകുന്നു. ഇതൊക്കെ വളരെ ഗൗരവത്തിൽ ഇവിടുത്തെ മലയാളി സമൂഹം കാണണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതൊക്കെ അത്യാവശ്യമാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ആയിരുന്നു പണ്ട് കാലത്ത്. ഞാൻ എപ്പോഴും പണ്ട് കാലം എന്ന് പറയുമ്പോൾ വന്ന കാലത്തൊക്കെ ഈ നമ്മുടെ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഒരു ചെണ്ടമേളം അല്ലെങ്കിൽ നമ്മുടെ വേഷവിധാനങ്ങൾ ഇതെല്ലാം ഐറിഷുകാർക്ക് ഒരു കൗതുകമായിരുന്നു, രസമായിരുന്നു, എൻജോയ് ചെയ്തു. പക്ഷെ കാലക്രമേണ എണ്ണം കൂടി വരുമ്പോൾ ക്യൂരിയോസിറ്റി പോകും, ബാഹുല്യം കൂടി വരുമ്പോൾ അത് പിന്നെ അവർക്കത് ശല്യമായിട്ട് മാറാണ്.
ആ ക്യൂരിയോസിറ്റി പോയി.
ആ ഒരു തിരിച്ചറിവ് കൂടി ഇവിടുത്തെ മലയാളികൾക്ക് ഉണ്ടായിരിക്കണം. നേരത്തെ നമ്മൾ ചെയ്തത് പലർക്കും ഇവർക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ അതേ കാര്യം ചെയ്യുമ്പോൾ ഇവർക്കത് ശല്യമായി മാറുന്നു. ആ കൗതുകം ഇവരുടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത്രയും വർഷങ്ങളായി ഇത്രയും ബാഹുല്യം നമ്മൾ ജനസംഖ്യയിലുണ്ട്. അതിനനുസരിച്ച് ചിന്തയിലും പ്രവൃത്തിയിലും മലയാളികളും ഇന്ത്യക്കാരും മാറ്റം വരുത്തണം, മാറ്റം വരുത്തിയേ പറ്റൂ. ഇനി ഇപ്പോഴെങ്കിലും വരുത്തിയില്ലെങ്കിൽ അത് കൂടുതൽ അപകടമാവേ ഉള്ളൂ. ഒരിക്കലും ഇവരായിട്ട് ക്ലാഷ് ചെയ്ത് വേറിട്ട് ജീവിച്ച് പോകാൻ ശ്രമിക്കരുത്. അതൊരു രാജ്യത്തും പറ്റില്ല. അപ്പൊ നമുക്ക് പറ്റുന്നത് ഇവരുമായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുക എന്നൊരു സൊല്യൂഷൻ മാത്രമേ ഇതിനുള്ളൂ.
ഈ കാനഡയിലൊക്കെ ഒരു വോട്ടിംഗ് റേറ്റിലേക്ക് വരികയും അതൊരു ഇപ്പം നമുക്കറിയാം ട്രൂഡോയുടെ ഭരണകൂടത്തിൽ ഇപ്പോ നമുക്കറിയാം ഖലിസ്ഥാൻ മൂവ്മെന്റിനൊക്കെ ഉണ്ടായ ഒരു ഇമ്പോർട്ടൻസ് പോലെ ഒരു വോട്ടിംഗ് ശക്തിയായി ഇന്ത്യക്കാർ മാറുന്നു, പ്രത്യേകിച്ച് പഞ്ചാബികൾ മാറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്താണ് ഈ ഒരു വോട്ടിംഗ് സിറ്റുവേഷനിൽ ഇന്ത്യക്കാരായി ഇപ്പൊ സാർക്കോടെ പോയിട്ട് 17-18 വർഷത്തോളമായി അവിടെയുള്ളൊരു അങ്ങനെ ഒരു പാറ്റേണിൽ നമുക്ക് ഭരണകൂടത്തിലേക്ക് ഒരു ഇടപെടൽ അങ്ങനെയൊക്കെ സാധിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് വളർന്നിട്ടുണ്ടോ?
അങ്ങനെ ഇവിടെ ഇന്ത്യക്കാർ തന്നെ ഒരു 80,000-ലധികം ഉണ്ടെങ്കിലും അങ്ങനെ ഒരു പൊളിറ്റിക്കലി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു കുറവാണ് ഇവിടെ. വളരെ കുറച്ച് പേര് ഇന്ത്യൻസ് ഇവിടെ പൊളിറ്റിക്സിൽ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു വോട്ട് ശക്തിയായിട്ട് നിന്ന് വില പേശി നേടണം അങ്ങനത്തെ ചിന്താഗതിക്കാരും ഒക്കെ കുറവാണ്. അതിന് ഒരു കാരണം എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ നേഴ്സിംഗ് മെജോറിറ്റി തന്നെ ആയതുകൊണ്ടായിരിക്കാം, അവർക്ക് അത്തരം കാര്യങ്ങൾ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും അത്തരം ഒരു രീതി വന്നിട്ടില്ല. വളരെ കുറച്ച് ന്യൂനപക്ഷം പേര് പൊളിറ്റിക്സിലുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഭാവിയിലേക്ക് ഒരു പക്ഷേ ഇത് വരാം.
ഗൾഫ് രാജ്യങ്ങളിലും ഇഷ്ടംപോലെ മലയാളികളും ഇന്ത്യക്കാരും ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ അവിടെ ഇല്ല, Ireland പോലുള്ള രാജ്യത്ത് ഉണ്ടാവുന്നു എന്നുകൂടി ഓരോ ഇന്ത്യക്കാരനും ചിന്തിക്കണം. എന്തായിരിക്കും അതിന് വ്യത്യാസത്തിന് കാരണം? ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ അവിടുത്തെ നിയമങ്ങളും സംസ്കാരങ്ങളും അനുസരിച്ചാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് അത്രയും ജനസംഖ്യ മലയാളികളുടെ അവിടെ ഉണ്ടായിട്ട് പോലും അവിടുത്തെ ആർക്കും ഒരു പ്രശ്നമല്ല. പക്ഷെ ഇവിടെ പിന്നെ വേറെ കാര്യം, അവിടെ സ്വാതന്ത്ര്യം ജനാധിപത്യം ഇല്ലാത്ത രാജ്യമാണ്. ജനാധിപത്യം ഇല്ലാത്തത് കൊണ്ട് ഉള്ള കർശനമായ നിയമങ്ങൾ പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. നമ്മൾ ജനാധിപത്യമുള്ള സ്വാതന്ത്ര്യമുള്ള യൂറോപ്പ് അയർലൻഡിലൊക്കെ വരുമ്പോൾ എങ്ങനെ ജനാധിപത്യം കൃത്യമായി വിനിയോഗിക്കണമെന്ന് അറിയില്ലാത്തവരാണ് ഇവിടെ വന്ന് ജീവിക്കുന്നത്. അപ്പോൾ അത് ഉത്തരവാദിത്ത ബോധത്തോടെ അത് ഉപയോഗിച്ചാൽ പോലും ഈ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ മൈഗ്രൻസ് കുറെ ആളുകൾ രാജ്യത്തേക്ക് വരുന്നു, ഇതുമല്ല പ്രശ്നമെന്ന് ഗൾഫ് ഉദാഹരണമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതാത് രാജ്യത്തെ കാര്യങ്ങൾക്ക് അനുസരിച്ച് കൃത്യമായിട്ട് എല്ലാവരും ജീവിച്ചു പോവാണെങ്കിൽ ഒരു പ്രശ്നവും വരില്ല, തദ്ദേശീയർക്ക് ഒരു ദേഷ്യവും വരില്ല നമ്മളോട്. അപ്പൊ അതുകൂടി എല്ലാവരും മനസ്സിലാക്കണം.
ഓക്കെ, എന്തായാലും വരുന്ന ദിവസങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ്. നമുക്കിങ്ങനെ ഇന്നത്തെ ഒരു വേൾഡ് ഓർഡറിൽ അങ്ങനെ ഇന്ന ആൾ ഇന്നടത്ത് മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ചെന്നിടത്ത് തല മറന്ന് എണ്ണ തേക്കരുത് എന്നുള്ളൊരു സാമാന്യ പഴഞ്ചൊല്ല് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഈ ചർച്ച നിർത്താമെന്ന് തോന്നുന്നു. ഒരുപാട് നന്ദി സെബി സെബാസ്റ്റ്യൻ മറുനാടനോട് സംസാരിച്ചത്. Thank you so much.
Okay, thank you Manuja, thank you.
Thank you.